Hi, doctor Saranya rijil. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റിൻ്റെ റീപ്ലൈ ആണ് കേട്ടോ. കമൻറ്റ് ഇങ്ങനെയായിരുന്നു: കുട്ടിക്കാലം മുതൽ നമ്മൾ ഏതൊക്കെ തരം ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മെലാനിൻ്റെ കണ്ടന്റ് കുറയ്ക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടി നമ്മൾ കഴിക്കേണ്ടത് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയ ഫുഡുകളാണ്. അപ്പം വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ മെലാനിൻ പ്രൊഡക്ഷൻ കുറയുകയും സൺ ഡാമേജിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം ഏതൊക്കെയാണ് വൈറ്റമിൻ സി അടങ്ങിയ ഫുഡുകൾ? ഒന്ന് നമ്മുടെ സിട്രസ് ഫ്രൂട്ട്. സിട്രസ് ഫ്രൂട്ട് എന്ന് പറയുന്നത് ഓറഞ്ച് വരും, ലെമൺ വരും, അതുപോലെ ഗ്രേപ്പ് വരും. ഇതിലൊക്കെ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ ബെറി ഫ്രൂട്ടുകളിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതേതൊക്കെയാണ്? സ്ട്രോബെറി, അതുപോലെ തന്നെ ബ്ലൂബെറി, ഇതിലൊക്കെ. അതുപോലെ അതുപോലെ തന്നെയാണ് അവക്കാഡോ. അവക്കാഡോയിൽ ഒരുപാട് ഹെൽത്തി ഫാറ്റ് ഉണ്ട്. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് എന്ത്? അവക്കാഡോ. അതുപോലെ കുറേ സീഡ്സ് ഉണ്ട്. നമ്മുടെ സൺഫ്ലവർ സീഡ്സ്, ചണവിത്ത് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ ബദാം, ഇതിലൊക്കെ ഒരുപാട് വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടൊമാറ്റോ, അതായത് തക്കാളി, തക്കാളിയിൽ ലൈക്കോപ്പൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനുള്ള മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ egg, cheese, milk product, yogurt, അതുപോലെ തന്നെയാണ് ലീഫി വെജിറ്റബിൾസ്. ഒരുപാട് ഇലക്കറികളൊക്കെ ഇലക്കറികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ മെല മെലാനിൻ പ്രൊഡക്ഷൻ കുറയും കേട്ടോ. അപ്പം അത് അതുപോലെ തന്നെയാണ് നമ്മുടെ ക്യാരറ്റ്. ക്യാരറ്റിൽ ബീറ്റ കരാറ്റിൻ ഉണ്ട്. അത് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് ആർക്കൊക്കെ അറിയാം നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങ് നമ്മുടെ ബീറ്റ കരാറ്റിൻ ഒരുപാട് അടങ്ങിയ ഫുഡാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കും. അതുപോലെ തന്നെ പപ്പായയിൽ വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ അതിന് നമ്മുടെ ഫേസിൽ വരുന്ന ഡാർക്ക് സ്പോട്ടുകൾ, പിഗ്മെൻറ്റേഷൻ, ഇതിനൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ രാവിലെ ഏർലി മോർണിംഗ് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇത്തരം സീഡ്സ് കഴിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അത് നമ്മുടെ അതിൽ പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഇയും അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്കത് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നന്നായി വെള്ളം കുടിക്കുക, നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. നമ്മൾ അധികം ഒരുപാട് സ്പൈസി ആയിട്ടുള്ളതും ഒരുപാട് ഓയിലി ആയിട്ടുള്ളതും അതുപോലെ ഒരുപാട് ഷുഗർ കണ്ടന്റ് അടങ്ങിയ ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫോളോ ചെയ്ത് വന്നാൽ തന്നെ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നും അതുപോലെ നാച്ചുറലി തന്നെ നമ്മുടെ സ്കിന്നൊരു ഗ്ലോയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹെൽത്തി സ്കിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.